ഏയ് അണ്ണാ, മൊബൈൽ ഷോപ്പാണോ?
അല്ല, വില്ലേജ് ഓഫീസാണ്. ഞാൻ സ്ട്രിക്റ്റ് ഓഫീസറാണ് ഇവിടുത്തെ. എന്താ റീചാർജ് ചെയ്യാൻ വേണ്ടി വന്നാണോ?
അല്ല, മുടി വെട്ടാൻ വന്നതാ, ബാർബർ ഷോപ്പല്ലേ.
നീ ഒരു കൗണ്ടർ ഇങ്ങോട്ടടിച്ചു, ഞാനൊരു കൗണ്ടർ അങ്ങോട്ടടിച്ചു. രണ്ടും ഏക്കാത്ത സ്ഥിതിക്ക് മാറ്റത്തിലേക്ക് കടക്കാം.
എനിക്കൊന്ന് റീചാർജ് ചെയ്യണം.
റീചാർജ് ചെയ്യണോ?
ഓ, 73 56
നമ്പർ പറ. 73 56 36 17 18.
36 17 18.
തെറ്റി. ആ നമ്പർ തെറ്റി. അവസാനത്തെ നമ്പർ എന്ന് പറഞ്ഞേ.
17 18.
ആ നമ്പർ തെറ്റി.
അതെ, എന്റെ നമ്പർ എനിക്ക് തെറ്റിയാലും എന്റെ കാമുകിയുടെ നമ്പർ എനിക്ക് തെറ്റില്ല.
ആ ആ നിങ്ങളുടെ കാമുകയുടെ നമ്പർ നിങ്ങൾക്ക് തെറ്റി. 17 18 എന്റെ കാമുകയുടെ നമ്പറാണ്. എന്റെ കാമുകയുടെ പേര് നീതു. കഴിഞ്ഞ മാസം വരെ റീചാർജ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുന്നത് ഞാനാണ്. എന്റെയാണ് നീതു.
സുഹൃത്തേ, കഴിഞ്ഞ മാസം വരെ താങ്കളാണ് നീതുവിന് റീചാർജ് ചെയ്ത് കൊടുത്തതെങ്കിൽ ഈ മാസം മുതൽ നീതുവിന് റീചാർജ് ചെയ്യുന്ന പുതിയ കാമുകൻ ഞാനാണ്. നീതു എന്റെയാണ്. എടാ, എന്റെ നീതുവിന് നീ കഴിഞ്ഞ മാസം റീചാർജ് ചെയ്ത് കൊടുക്കുമല്ലടാ.
ഇന്നലെ വരെ റീചാർജ് കൊടുത്തത് എന്റെ നീതുവാണ്.
എടാ എന്റെ
എന്റെ നീതുവിനെ എടുത്തോണ്ട് പോകാൻ.
എടാ നിർത്തടാ. ആ നമ്പറിന്റെ ലാസ്റ്റ് അക്കൊന്ന് പറഞ്ഞേ.
17 18.
എടാ അവള് എന്റെ നീതുവാണ്, കണ്ടില്ലേ? നീതു മൊബൈൽസ്. നീ മൊബൈൽ ഷോപ്പ് തുടങ്ങി അന്ന് തുടങ്ങി ഞാൻ അവൾക്ക് റീചാർജ് ചെയ്ത് കൊടുക്കണതാണ്.
അപ്പൊ ഇവന്റെ ആണല്ലേ?
ഞാൻ നിങ്ങൾ മൂന്ന് പേരോട് ഒരു കാര്യം പറയാം.
എന്ത്?
നീതുവിനെ വിളിക്ക്, നീതു തീരുമാനിക്കട്ടെ. ഇത് നമ്മൾ ആരാണ് അവർക്ക് ഇഷ്ടം, നീതു തീരുമാനിക്കട്ടെ.
വിളിക്കട്ടെ,
അതാണ് പരിപാടി.
വിളിക്കേ, വിളി
നീതുവിനെ വിളിക്കേ, വിളിക്കേ,
വിളിക്ക് വിളിക്ക് വിളിക്ക്.
വിളി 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 വിളി.
വിളിക്കേ. എൻഗേജ് എടാ പൊട്ടാ, നീ മൊബൈൽ അടക്കാനോ?
അയ്യോ എൻഗേജ് ആണ്.
മൂന്ന് പേര് ഒരുമിച്ച് പിടിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും മൊബൈൽ കിട്ടുമോ? എൻഗേജ് ആവത്തില്ലേ?
വേണ്ട വേണ്ട, ഫോൺ വിളി വേണ്ട.
ആ
അവളെ വിളിച്ച് വരാൻ പറ. ചേട്ടൻ വിളിച്ച് പറ, വരട്ടെ. നമ്മളെ മൂന്ന് പേരെയും കണ്ടിട്ട് നമ്മളിൽ മൂന്ന് പേരിൽ ആരെയാണ് അവർക്ക് ഇഷ്ടം, അവളെ സ്നേഹിക്കട്ടെ.
ഞാൻ വിളിക്കും, ഞാൻ അവളെ വിളിക്കും. അവളെ അങ്ങനെ വിട്ട പറ്റില്ലല്ലോ.
എടാ ഇങ്ങനെ പൊട്ടിത്തെറിക്കരുത്, പെണ്ണുങ്ങൾക്ക് ഇഷ്ടമല്ലെന്നത്.
ഞാൻ പൊട്ടിത്തെറിക്കും. നീ മിണ്ടരുത്, നീ മിണ്ടരുത്. എന്റെ നീതൂനെ ഞാൻ വിളിക്കും.
എന്റെ നീതുവിന് അനാവശ്യമെല്ലാം പറഞ്ഞോണ്ടല്ലോ.
നിന്നെ ചെകിട്ടി അടിച്ച് ഞാൻ വിളിക്കും. മാറിക്കടാ.
എടാ ഇങ്ങനെ പൊട്ടിത്തെറിക്ക
എന്റെ നീതൂനെ വിളിക്കുന്നു. മിണ്ടി പോരുത്. ചുപ്രക്കോ ബട്ട്മഷ്. മിണ്ടി പോരുത്.
എന്ത് വെച്ച്
വിളിക്കും ഞാൻ. അങ്ങനെ പറഞ്ഞ പറ്റില്ലല്ലോ. അവള് എന്നെ ചതിച്ചില്ലേ? മോളു എവിടെയാണ്? എത്രയും പെട്ടെന്ന് എന്റെ മൊബൈൽ ഷോപ്പിൽ വരണം. രണ്ട് തകിട തകിട അടിച്ചു. മോള് വന്നില്ലെങ്കിൽ ഇനി തകിട തകിട അടിക്കയില്ല. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് വന്നു കേട്ടോ. തേനല്ലേ? എല്ലായ്പ്പോഴും തേൻ വരാറുള്ളൂ. അവളെ വിളിക്കുമ്പോ അപ്പ തേൻ വരും.
വെറുതെ.
കാട്ടുതേൻ.
ഞാനൊരു കാര്യം പറയാം, ഈ നീതു നമ്മളെ തേക്കുന്നെന്നാണ് എന്റെ വിശ്വാസം.
ഇത് നമ്മളെ തേക്കാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെ മൂന്ന് പേരും കൂടെ അവളെ കൊടുക്കാനുള്ള പരിപാടിയാണ്.
എന്നെ തേക്കൂല, എന്നെ ഒരിക്കലും തേക്കൂല.
എന്താണ് എന്താണ് ഉറപ്പെന്താണ്?
എന്റെ ഭാര്യയുടെ പേരിട്ട് മൊബൈൽ ഷോപ്പാണിത്, അശ്വതി.
ആ
എന്റെ ഭാര്യയും മക്കളെയും കടത്തിണ്ണയിൽ ഇറക്കി വിട്ടിട്ട് നീതുവിന്റെ പേരിട്ട് ഞാൻ തുടങ്ങിയ മൊബൈൽ ഷോപ്പാണ്. എന്നെ അവള് ചതിക്കില്ല, ഉറപ്പാണ്.
ഉറപ്പാണോ? എടാ, ആറ്റിലും തോട്ടിലും നടന്ന് മീൻ പിടിച്ചോണ്ടിരുന്നവനാ ഞാൻ, അറിയാമോ? ഞാൻ ഈ മീൻ കച്ചവടം നടത്തിയ പൈസ മുഴുവൻ ഞാൻ അവക്കാണ് കൊടുത്തത്. മീൻ കച്ചവടം നടത്തി ഞാൻ ഈ വെയിലത്ത് മീനിന്റെ ചെതമ്പലുമായിട്ട് നിൽക്കുമ്പോൾ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഈ തിളക്കമുള്ള ഡ്രസ് ഇട്ടോണ്ട് സിനിമാറ്റിക് ഡാൻസിന് പോവാണോ? അറിയാമോ? നിനക്കറിയാമോ അങ്ങനത്തെ അവസ്ഥ വരെ ഉണ്ടുണ്ട് എനിക്ക്.
സമ്മതിക്കണം. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഞാൻ നേരം വെളുക്കുമ്പോ പശുവിന്റെ പിറകെ പോകും.
നീ എന്താ കാളയോ?
അതല്ല, ചാണകം എടുക്കാനായിട്ട്.
ആ, എന്നിട്ട്
ഈ ചാണകം എടുത്ത് മിക്സ് ചെയ്ത് അതിൽ അള്ള് വെച്ചിട്ട് ഓരോ വണ്ടിക്കും അള്ള് വെക്കുമ്പോ എനിക്കൊരൊറ്റ വിചാരേ ഉള്ളൂ, ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ എന്റെ നീതുവിന് കൊടുക്കണം.
എന്ത്?
ആ നീതു എന്റെയാണ്, എന്റെയാണ്, എന്റെയാണ്.
ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരു കാര്യം പറയട്ടെ, അവള് വിളിച്ചിട്ടുണ്ടല്ലോ, അവള് വരട്ടെ, അവള് വന്നിട്ട് തീരുമാനിക്കാം എന്താന്നുള്ളത്.
വരുന്നുണ്ട്, വരുന്നുണ്ട്. മാറി, നമ്മൾ മാറി.
വരട്ടെ അവള്.
എന്തിനാ എന്നെ വിളിച്ചേ?
മോളെ, നമുക്ക് വാഗമൺ വരെ ടൂറ് പോണം.
പോവാം,
അവിടെ പോയി മൊട്ടക്കുന്നിലൊക്കെ ഒന്ന് കറങ്ങി ആ മുളങ്കാട്ടിലൂടെ ഒക്കെ സഞ്ചരിച്ച് നമുക്ക് വരണ്ടേ?
വരാം, പോണം.
പോണ്ടേ മോളെ? നമുക്ക്
പക്ഷെ ചേട്ടാ, ഞാൻ ഡ്രസ്സ് ഒന്നും എടുത്തില്ല.
ഡ്രസ് എന്തിനാ മോളെ? നമുക്ക് നമ്മൾ എന്തായാലും പോയിട്ട് വരും.
ആ ശരിയാ.
അപ്പൊ ഞാൻ റെഡി ആയിട്ട് വരട്ടെ. ആ ബാക്കിയൊക്കെ അവിടെ ചെന്നിട്ട്.
നീതുമോൾ,
അമലേട്ടാ, ആ എന്ത് തീരുമാന?
നീതു, ഞാനൊരു തീരുമാനമെടുത്തു. ഇന്നാണ് നമ്മുടെ ഫസ്റ്റ് ഡേറ്റിംഗ്. നമ്മൾ കർണാടക വഴി ഗോവയ്ക്ക് പോകുന്നു.
അതെന്തിനാ ഗോവയിൽ പോകുന്നേ?
അവിടെ ആകുമ്പോ റൈഡില്ല.
ആ ശരിയാ. അല്ല, ഞാൻ ഡ്രസ്സ് ഒന്നും എടുത്തില്ല ചേട്ടാ.
ഈ നീതു എന്താ പറയുന്നത്? ഈ ഗോവയിൽ വരുന്ന ഏതെങ്കിലും ഒരു മദാമ ഡ്രസ് ഇട്ട് നീതു കണ്ടിട്ടുണ്ടോ?
ഇല്ല.
പിന്നെ നമുക്കെന്തിനാ ഡ്രസ്സ്?
ഓ ശരിയാ.
ഞാൻ പോയി റെഡി ആയിട്ട് വരാം.
നീതു ബേബി,
ഷെഫീഖ, അയ്യോ ഫെവീഖല്ല, ഷെഫീഖാന്ന്.
ബേബിക്കോ? ആ
എന്തിനാ എന്നെ വിളിച്ചത്?
മോളെ, ഇന്ന് വരെ കേരളത്തിൽ ഒരു കാമുകന്മാരും സഞ്ചരിക്കാത്ത വഴിയിലൂടെ നമുക്ക് സഞ്ചരിക്കണം.
അയ്യോ, അങ്ങനെ ഒരു വഴി കേരളത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതുകൊണ്ടല്ലോ മോളെ, ഒരു വെറൈറ്റി, ഇതുവരെ ആരും പോകാത്ത രീതിയിൽ.
ആ
എന്റെ യാത്ര ഞാൻ ആഗ്രഹിക്കുന്നത് ട്രെയിനിലൂടെയാണ്.
ആ
ആ ട്രെയിൻ സാധാരണയല്ല, തുരങ്കമൊക്കെ ഉള്ള ട്രെയിൻ ഉണ്ടല്ലോ.
അതെന്തിനാ ചേട്ടാ തുരങ്കം വഴി പോകുന്നത്?
തുരങ്കമാകുമ്പോ കുറച്ചു നേരം ഇരുട്ടുണ്ടല്ലോ.
അയ്യോ, അതിപ്പോ കോട്ടയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ.
അതല്ല, കുറച്ച് നേരം ഇരുട്ട് കിട്ടണം.
അതിപ്പോ കൊങ്കൺ റെയിൽവേ ഉണ്ട്.
കൊങ്കൺ റെയിൽവേ അപ്പൊ കുറച്ച് സമയം ഇരുട്ട് കിട്ടുന്നില്ലേ?
ആ ആ
ഒരു നഗ്ന സത്യം ഞാൻ എനിക്ക് മോളോട് ഇരുട്ടത്ത് പറയണം.
അതെന്തിനാ ഇരുട്ടത്ത് നഗ്ന സത്യം പറയുന്നേ?
നഗ്ന സത്യം ഇരുട്ട്.
നഗ്ന സത്യം പറയാൻ ഏറ്റവും നല്ലത് ഇരുട്ടാണ് മോളെ. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു റൂട്ട് പിടിച്ചത്.
ആണോ? ശരി.
ഓക്കേ,
മോളു, നമുക്ക് പോകണ്ടേ വാഗമണ്ണ്?
ആ ഇത് എന്റെ കൂടെ പഠിച്ച ഫ്രണ്ടാ.
ആരാണിത്? കൂടെ പഠിച്ചു
അല്ല, ഇതാരാണ്?
ആ ഇത് എന്റെ മാമന്റെ കസിനാ.
പേരെന്താണ്?
നൗഷാദ്.
നൗഷാദ്.
നൗഷാദല്ല, ഷെഫീക്ക്.
നൗഷാദ്.
ഷഫീഖ്, ഷഫീഖ്.
അത് പിന്നെ ഇന്റർ കാസ്റ്റ് മാരേജ് ആയിരുന്നു.
അതെ അതെ,
അയ്യോ, അതൊക്കെ വലിയ കഥയാ, നമുക്ക് പോകുമ്പോ പറയാം.
പിന്നെ അത് മതി, അത് മതി.
ഇതാരാണ്?
ഇതും എന്റെ കൂടെ പഠിച്ച ഫ്രണ്ടാ.
ഓക്കെ.
എന്നാ പോ നമുക്ക് മോളെ.
ഫ്രണ്ട് എന്തിനാണ് കയ്യൊക്കെ പിടിക്കുന്നത്? കയ്യിലെവിടെ?
അല്ല, എനിക്ക് പിടിക്കാൻ പാടില്ല.
ഇതാരാണ്?
ഇത് അമൽ. അമലേ.
അമൽ
ഇത് കൂടെ പഠിച്ച ഫ്രണ്ടാ.
ആണല്ലേ? കുറെ ഫ്രണ്ട് ഉണ്ട് നിനക്ക്. അമൽ എന്ത് ചെയ്യുന്നു?
കൊറേ ഫ്രണ്ട്സ്. അമല് അസയ്യാ.
SI അല്ലാത്തപ്പോ എന്ത് ചെയ്യുന്നു?
പഞ്ചറൊട്ടിക്കാൻ പോകും.
അയ്യോ, പഞ്ചർ ഒട്ടിക്കാൻ പോണെന്നല്ല, നല്ല പഞ്ചിൽ ഇടി കൊടുക്കുമെന്ന്.
അല്ലാത്തപ്പോ
ഓ അങ്ങനെ.
താനാരാ?
എന്റെ പേര് പറഞ്ഞില്ലേ, ഷെഫീഖ്.
ഷെഫീഖ്. എന്ത് ചെയ്യുന്നു?
ഞാൻ തോട്ടിൽ മീൻ പിടുത്തം.
തോട്ടിൽ മീൻ പിടുത്തോ?
ഹോട്ടലിൽ മീൻ പിടുത്ത.
അല്ല, തോട്ടിൽ മീൻപിടുത്തല്ല, ഈ കോർട്ട്, ഹൈക്കോർട്ട്
ഹൈക്കോടതി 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 വക്കീലാണ്.
വക്കീലായിട്ട് പോകും.
കേസ് പറഞ്ഞോളൂ.
ഓക്കെ ഓക്കെ. അതായത് ബഹുമാനപ്പെട്ട വക്കീലും ബഹുമാനപ്പെട്ട SIയും അറിയുവാൻ ഞങ്ങൾ വാഗമണ്ണ് പോയിട്ട് അടിച്ച് പൊളിച്ചു വരാം.
ഓക്കെ.
മോളെ വാ മോളെ.
ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസക്ക് മേടിച്ച ചുരിദാർ ഇട്ടോണ്ട് നീ ഇവളെ വാഗമണ്ണി കൊണ്ട് പോവണം. നിങ്ങൾക്കറിയാമോ എവിടെ പോയി? നിങ്ങൾക്കറിയാമോ ഒരു മാസത്തിൽ 25 ചുരിദാറാണ് എന്നെ കൊണ്ട് ഇവള് മേടിപ്പിക്കുന്നത്, അറിയാമോ?
എത്ര?
25.
ഇങ്ങോട്ട് മാറിക്ക്.
ഇടത് വാക്കിനാ.
എടാ, 25 ചുരിദാർ നീ മേടിച്ചു കൊടുക്കുമ്പോ അതിന് ചേരുന്ന കമ്മലും മാലയും വളയും മേടിച്ചു കൊടുക്കുന്നത് ഞാനാണോ?
ഇങ്ങോട്ട് തിരിയടാ.
എന്തിനാ എന്നെ അടിച്ചേ?
നീ കമ്മലും മാലയും വാങ്ങിച്ചു കൊടുത്തപ്പോ അതിനനുയോജ്യമായ ചെരുപ്പ് കൊലുസ് വാങ്ങിച്ചു കൊടുത്തത് ഞാനാണോ?
അയ്യോ,
ബേബി, നീ ഞങ്ങളെ മൂന്നുപേരും വഞ്ചിക്കായിരുന്നു. ബേബി, നീ മൂന്നുപേരും വഞ്ചിക്ക്.
അങ്ങനെ പറയില്ലേ ഷഫീഖ്, അങ്ങനെ പറയില്ലേ.
എന്താണ്?
എടാ അമലെ, 7 മണി തൊട്ട് 8 മണി വരെ ഞാൻ നിന്നെ വിളിക്കാറില്ലേ? പറ, ഞാൻ ചതിച്ചോ? പറ.
ഓ, എവള് മുട്ടൻ.
ഷഫീഖ്, ഞാൻ 9 തൊട്ട് 10 മണി വരെ നിങ്ങളെ വിളിക്കാറില്ലേ? ഞാൻ ചതിച്ചിട്ടുണ്ടോ? പറ, പറ. ജയ്സൺ ചേട്ടാ, 12 മണി തൊട്ട് 2 മണി വരെ ഞാൻ നിങ്ങളെ വിളിക്കാറില്ലേ?
ഓ 100%.
ഞാൻ ചതിച്ചോ? പറ.
ഏയ്, അത് നീ പാർവതി കളിച്ചത്.
ഇല്ല.
നീ എന്താ പറഞ്ഞാലും ഞങ്ങളത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പരസ്പരം ഞങ്ങളെ മൂന്ന് പേരെ നീ വഞ്ചിക്കുമായിരുന്നു എന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞു മോളെ, ഞങ്ങൾ തിരിച്ചറിഞ്ഞു മോളെ, തിരിച്ചറിഞ്ഞു.
എക്സ്ട്രാ കൈ നിട്ടത്, എക്സ്ട്രാ കൈ നിട്ടത്.
ഇത്രയൊക്കെ ചെയ്യാതെ എനിക്ക് എക്സ്ട്രാ ഒന്ന് പറഞ്ഞു കൂടണം.
നിങ്ങൾ തമ്മിൽ വഴക്കൂടണ്ട. എന്തായാലും മൂന്ന് പേരും പരസ്പരം കാര്യങ്ങളൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് ഇത് നാലാമതൊരാൾ അറിയരുത്.
അതാരാണ് ഇനി നാലാമതൊരാൾ?
എന്റെ ഭർത്താവ്.
അടിപൊളി അടിപൊളി, സൂപ്പർ.
അടിപൊളി അടിപൊളി.
എക്സ്ട്രാ കൈ നിട്ടതാ അനീഷനെ പറഞ്ഞേട്ടാ, ഇത്രയൊക്കെ ചെയ്യാ അറിയാന്നുള്ള എനിക്ക് എക്സ്ട്രാ കൈ നിട്ടൂടെ അതാണ്.